േറെ ഇതിനിപ്പോ പഞ്ചായത്തും ഒന്നും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല നാലു ദിവസം ഇതങ്ങനെയല്ല കഴിയുമ്പോഴും എപ്പൊ പെണുങ്ങി പോയാലും മൂന്നാല് ദിവസം കഴിയുമ്പോ സത്യത്തിൽ നമ്മുടെ വീടിന്റെ കിഴക്കേ വശത്ത് കൂടി സൈക്കിളിൽ ബലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും മൂന്ന് പ്രാവശ്യം പോയി കഴിയുമ്പോ ഞാൻ കൈ കാണി വിളിക്കും അപ്പൊ പുള്ളി ഇങ് പോരും അല്ലെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കും പക്ഷെ ഇപ്രാവശ്യം വന്നില്ല എന്റെ മെമ്പറെ മെമ്പറിനറിയാലോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കണം യും പൈസയും ലോൺ എടുത്ത പൈസയും കൂട്ടി വെച്ചിട്ട് ഞാൻ ഈ മാല പണയം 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 നല്ല നല്ല ആ കാര്യല്ലേ വെക്കാൻ വെക്കാൻ ചോദിച്ചോ നടക്കണോ ഞാൻ കൊടുക്കുവോ ഒരഞ്ചു മിനിറ്റ് കുഴിക്കാനും കായലെല്ലാം പണിക്കൊക്കെ പോണ മനുഷ്യനാ ഇതെങ്ങാനൂരി വെള്ളത്തിൽ പോയാ ഞാൻ ആരോട് ചോദിക്കും